സാമൂഹ്യ സേവന മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഏറെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന കരിങ്ങനാട് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും കരിങ്ങനാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ഒക്ടോബർ 2-ാം തീയതി കരിങ്ങനാട് ചന്തപ്പടി സ്കൂളിൽ വെച്ചാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും ദന്തപരിശോധനാ ക്യാമ്പും മഹാത്മാഗാന്ധി അനുസ്മരണവും സംഘടിപ്പിക്കുന്നത്. പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും MES dental ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടുകൂടിയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ വർഷവും നടത്തിവരാറുള്ള ക്യാമ്പിന്റെ തുടർച്ചയായാണ് ഇത്തവണയും ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ 12 വർഷത്തിനുള്ളിൽ നിരാലംബരെ സഹായിക്കുന്ന നിരവധി സേവന പ്രവർത്തനങ്ങളാണ് സംഘടന ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുള്ളതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
കരിങ്ങാട് മഹാത്മാഗാന്ധി കൾച്ചർ ഫോറവും കരിങ്ങാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്നുകൊണ്ട് പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും മാലാപറമ്പ് പെരിന്തൽമണ്ണ MES dental കോളേജിന്റെയും സഹകരണത്തോടു കൂടി ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നാളെ രാവിലെ 9 മണിക്ക് കരിങ്ങനാട് ചന്തപ്പടി LP സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. വർഷങ്ങളായി കരിങ്ങാട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളാണ് കരിങ്ങാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റും വിളയൂരിലെ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും. ഒട്ടനവധി ആളുകൾക്ക് മാസം തോറും ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്തു, ആശ്രയം എന്നുള്ളൊരു പദ്ധതി വെച്ചുകൊണ്ട് 100-ലധികം കുടുംബങ്ങൾക്ക് അവരുടെ ദൈനംദിന ചെലവുകൾക്ക് എന്ന രീതിയിൽ ആടുകളെ വിതരണം ചെയ്തുകൊണ്ടും മറ്റ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും മെഡിക്കൽ ക്യാമ്പുകളൊക്കെ നടത്തി വർഷങ്ങളായിട്ട് സജീവമായിട്ടുള്ള ഒരു പങ്കാളിത്തം വഹിക്കുന്ന സംഘടനയാണ് കരിങ്ങാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ്. അതുപോലെ തന്നെയാണ് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും. ആരംഭകാലം മുതൽ സാമൂഹ്യ സേവന രംഗത്ത് ഒട്ടേറെ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങുന്നൊരു ടീം ഉണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ഉപകരണങ്ങൾ, വയോജനങ്ങൾക്കുള്ള സൗകര്യപ്രദമായ മെഡിക്കൽ ഉപകരണങ്ങൾ ഒക്കെ ഒട്ടനവധി സൗകര്യങ്ങൾ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം നമ്മുടെ കരിങ്ങാട് വിളയൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾക്ക് നൽകി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഘടനകൾ ഇപ്പോൾ ഗാന്ധി ജയന്തിയോട് ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നാളെ രാവിലെ 9 മണിക്ക് കരിങ്ങാട് ചന്തപ്പടി സ്കൂളിൽ ബഹുമാനപ്പെട്ട മുൻ MLA Shri CP Muhammad Gandhi അനുസ്മരണ പ്രഭാഷണവും ശ്രീ റിയാസ് മുക്കോളി മെഡിക്കൽ ക്യാമ്പുകളുടെ ഉദ്ഘാടനവും കരിങ്ങാട് വെച്ച് നടത്തുകയാണ്. ആളുകൾക്ക് ദന്തൽ പരിശോധനാ രംഗത്ത് നമ്മുടെ പെരിന്തൽമണ്ണ ഡെന്റൽ കോളേജിൻ്റെ സൗകര്യപ്രദമായ രീതിയിലുള്ള പരിശോധന ക്യാമ്പാണ് സംഘടിപ്പിക്കുന്നത്. പല്ല് ക്ലീനിങ്, അതുപോലെ തന്നെ പോട് അടയ്ക്കുന്നത് അടക്കമുള്ള കുട്ടികൾക്കുള്ള പ്രത്യേക ചികിത്സാ സഹായങ്ങളടക്കം, അതുപോലെ തന്നെ ഡെന്റൽ കോളേജിൻ്റെ അവിടെ തുടർ ചികിത്സ ആവശ്യമായി വരുന്ന ആളുകൾക്ക് 20 ശതമാനത്തോളം അവർക്ക് റിഡക്ഷൻ കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു പ്രിവിലേജ് കാർഡും MES dental college നൽകുന്നുണ്ട് അവിടെ വരുന്ന ആളുകൾക്ക്. അതുപോലെ തന്നെ അഹല്യ കണ്ണാശുപത്രിയുടെ ക്യാമ്പ് പല തവണ കരിങ്ങാട് വെച്ച് നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ ക്യാമ്പിനോട് ബന്ധപ്പെട്ട് ചെയ്തു തരുന്ന പോലെയുള്ള സേവനങ്ങൾ, അവർക്കുള്ള സൗജന്യമായിട്ടുള്ള ഓപ്പറേഷൻ, അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് അനുബന്ധമായിട്ടുള്ള കണ്ണട വിതരണമാണെങ്കിൽ അത് സൗജന്യ നിരക്കിൽ നൽകുന്നുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ മുഴുവൻ ഈ ക്യാമ്പിനോട് ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്.
കൾച്ചറൽ ഫോറം ചെയർമാൻ നീലടി സുധാകരൻ, കാരുണ്യ charitable trust president K P Abdurahman, secretary K K Hamza, K T Sairoof, M C Majeed എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
2012-ലാണ് കരിങ്ങനാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് CP രക്ഷാധികാരി, ബഹുമാനപ്പെട്ട മുൻ MLA CP Muhammad രക്ഷാധികാരിയായും പരേതനായ പടിഞ്ഞാക്കര മൊയ്തു സാഹിബ് ചെയർമാനുമായി രൂപീകൃതമായ ഈ ട്രസ്റ്റ് ഞങ്ങൾ ഉദ്ദേശിച്ചതിലും അധികം വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്താൻ സാധിക്കുകയുണ്ടായി. അതുപോലെ ഞങ്ങൾ എടുത്തു പറയേണ്ടതായ ഒരു കാര്യം, ചികിത്സാ രംഗത്ത് ഒരുപാട് സഹായങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ സഹായം സിപിയുടെ സഹായത്തോടു കൂടിയും അതുപോലെ തന്നെ നാട്ടിലെ പ്രഗത്ഭരായ സാമൂഹിക സേവനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന പലരുടെയും സഹായത്തോടു കൂടി ചികിത്സാ സഹായം വളരെയധികം ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ റേഷൻ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. 20-ഓളം പേർക്ക് ഞങ്ങൾ റേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. അതുപോലെ വേറെയും പല പിന്നെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിലെ പ്രഗത്ഭരായ വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ മറ്റ് കലാരംഗങ്ങളിലുള്ളവർക്ക് പ്രൈസ് മണി, സമ്മാനങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്.